72. കുഷ്ഠാദിരോഗവജ്ജാതി മതരോഗാസുതാനപി പിത്രാദിഗുരുഭൂതേഭ്യ സംക്രാമന്ത്യത്ഭുതം മഹൽ. കുഷ്ഠം, മസൂരിക, പ്ലേഗ് മുതലായ രോഗങ്ങൾ പോലെ ജാതി രോഗങ്ങളും മതരോഗങ്ങളും മാതാവ്, പിതാവ് മുതലായവരിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും സംക്രമിക്കുന്നു. വലിയ അത്ഭുതം. 73. ഏവം ജാതിമതാന്യത്ര ബഹുന്യാഗന്തുകന്യഹോ ഏകം മതം സ്വതസിദ്ധമാനന്ദമതമേവതൽ. ഇങ്ങനെയാണ് ലോകത്തിൽ ജാതികളും മതങ്ങളും വളരെ ഉണ്ടായത്. ഇതെല്ലാം ഇടയിൽ വന്നു ചേർന്നതാണ്, ജനിക്കുമ്പോഴുള്ളതല്ല. ജനിക്കുമ്പോൾ കൂടെ ജനിച്ച മതം ഒന്നു മാത്രം, അത് ആനന്ദമതമാകുന്നു. 74. നാനാജാത്യഭിമാനസ്തു ഹിന്ദുനാമാഗതോ യഥാ നാനാമതാഭിമാനശ്ച ലോകേ സങ്കൽപ്പഭേദതഃ. ഹിന്ദുക്കൾക്ക് നാനാജാതികൾ എന്ന ഭേദബുദ്ധി എങ്ങനെ ഉണ്ടായോ അങ്ങനെ സങ്കല്പഭേദം കൊണ്ട് നാനാമതങ്ങളെന്ന ഭേദബുദ്ധിയും ലോകത്തിൽ വന്നു ചേർന്നു. 75. പിത്രാദിഭികൃതം നാമ സഹജം ന തഥാ മതം കൽപ്പിതം മതകാരൈശ്ച സ്നേഹപരിചയാചിരം. പിതാവ് മുതലായവർ ശിശുവിന് ഒരു പേർ വിളിക്കുന്നു. ആ പേർ കൂടെ ജനിച്ചിട്ടുള്ളതല്ല. അപ്രകാരം മത ആചാര്യന്മാർ ഒരു മതം കൽപ്പിച്ചതാകുന്നു. അത് ജനിക്കുമ്പോൾ കൂടെയുള്ളതല്ല. പരിചയം കൊണ്ട് പേരിലും മതത്തിലും സ്നേഹമുണ്ടായതാകുന്നു. 76. മന്നാമ മന്മതം ജാതിർമമേശോഭീഷ്ടദായകഃ ഏവം മഹാഭിമാനശ്ച ചിരാൽ പരിചയാ നൃണാം. 77. തേനാസഹ്യാജാതി മതനിഷേധോക്തിരഭൂനൃണാം മാംസാശന നിഷേധോക്തിർയഥാ മാംസാശിനാം തഥാ. എൻ്റെ പേർ, എൻ്റെ മതം, എൻ്റെ ജാതി, എൻ്റെ ഈശ്വരൻ, സർവ അഭീഷ്ടത്തെയും നൽകുന്നവൻ, ഇങ്ങനെ മഹത്തായ മമത്വം ജനങ്ങൾക്ക് ചിരപരിചയം കൊണ്ട് ഉണ്ടായി. അതുകൊണ്ട് മാംസഭക്ഷണത്തെ ദുഷിക്കുന്നത് മാംസഭക്ഷകന്മാർക്ക് എങ്ങനെ അസഹ്യമായിരിക്കുന്നുവോ അപ്രകാരം ജാതിമതങ്ങളെ നിഷേധിക്കുന്നതും മർത്യന്മാർക്ക് അസഹ്യമായി തീർന്നിരിക്കുന്നു.
78. ഏവമാസീൻ നിജാനന്ദമതജാത്യാദിവിസ്മൃതി നാനാമതാഭിമാനശ്ച പ്രാവർത്തതമഹീതലേ. ഇങ്ങനെയാണ് സഹജമായ ആനന്ദമതത്തെയും ആനന്ദജാതിയെയും മറന്നുപോയതും നാനാ മതഭേദബുദ്ധി ലോകത്തിൽ വർദ്ധിച്ചതും. 79. അസത്യമതജാത്യാദി സംഛേദേ സർവജീവിനാം ആനന്ദപ്രകൃതി സത്യാമാം പ്രേരയതി നേതരഃ. അസത്യങ്ങളായ മതങ്ങളെയും ജാതികളെയും ആചാരങ്ങളെയും ഖണ്ഡിപ്പാനായിക്കൊണ്ട് എന്നെ പ്രേരിക്കുന്നത് സർവജീവികളുടെയും സത്യമായ ആനന്ദപ്രകൃതിയാകുന്നു. ചിലർ തങ്ങളെ ഈ ഗ്രന്ഥം എഴുതാൻ പ്രോത്സാഹിപ്പിച്ചത് സ്നേഹിതനാണെന്നും ചിലർ BA ബിരുദധാരിയായ ഇന്നാളാണെന്നും ചിലർ ഇന്ന പ്രഭുവാണെന്നും മറ്റും ഗ്രന്ഥപ്രാരംഭത്തിൽ പ്രസ്താവിച്ചു കാണപ്പെടുന്നുണ്ട്. ഈ ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗിയെ പ്രേരിച്ചത് ആട്, കോഴി മുതലായ പ്രാണികളും സർവമർത്യലോക പ്രകൃതിയുമാകുന്നു. എന്നാൽ ആട്, കോഴി മുതലായ അനാഥപ്രാണികളെ അറക്കുന്ന സങ്കടം സഹിച്ചുകൂടാതെയും നാനാ മതം നിമിത്തം മർത്യന്മാർ മത്സരിക്കുന്നതും ദുഃഖകർമ്മങ്ങളിൽ പതിക്കുന്നതും കണ്ട് സഹിച്ചുകൂടാതെയും നാനാമതത്തെ ഖണ്ഡിച്ച് ആനന്ദമതത്തെ പ്രകാശിപ്പിക്കുവാൻ പുറപ്പെട്ടതാകുന്നു. വാക്യം: നാനാമതമസ്തേതി വദന്തി ചേൽ കിം ചിഹ്നം. നാനാമതമുണ്ടെന്ന് പറയുന്നുവെങ്കിൽ എന്താ അടയാളം? 80. ആനന്ദചിഹ്നം ഹിത്വാന്യമതചിഹ്നം ജനേഷു കിം പ്രകൃതൗ വിദ്യതേ ദൈവദത്തം ദർശയതാധുന. ആനന്ദചിഹ്നമല്ലാതെ ജനങ്ങളിൽ വേറെ മതചിഹ്നം എന്താ ഉള്ളത്? പ്രകൃതിയിൽ എന്താ ഉള്ളത്? നിങ്ങളുടെ ദൈവം തന്ന ചിഹ്നത്തെ കാണിച്ചു തരുവിൻ. 81. ഹസ്തിനാം ഹസ്തവൽ പക്ഷിവർഗാണാം പക്ഷവൽ സ്വതഃ അസ്ത്യന്യതൻ മതചിഹ്നം ചേത്തദ്ദർശനതാധുന. ആനയ്ക്ക് തുമ്പിക്കൈ എന്ന പോലെയും പക്ഷികൾക്ക് പക്ഷം എന്ന പോലെയും അന്യമതചിഹ്നം സ്വതസിദ്ധമായിട്ടുണ്ടെങ്കിൽ അതാത് ചിഹ്നത്തെ ഇപ്പോൾ കാണിക്കുവിൻ. 82. സന്തോഷപൂർവം യുഷ്മാകം മതമംഗീകരോമ്യഹം യുഷ്മദൈവേന ദത്തം തന്മതചിഹ്നം തു കിം ജനാ. ഹേ ജനങ്ങളെ, നിങ്ങളുടെ ദൈവത്തിനാൽ ദത്തമായ മതചിഹ്നം എന്താണ് കാണിക്കുവിൻ. ഞാൻ സന്തോഷത്തോടുകൂടി നിങ്ങളുടെ മതത്തെ സ്വീകരിക്കാം. ആനന്ദമതചിഹ്നം കിമിതി പൃച്ഛതേ ചേൽ, ആനന്ദമതചിഹ്നം എന്താണെന്ന് ചോദിക്കുന്നുവെങ്കിൽ 83. ആനന്ദമതശ്ചിഹ്നന്തു സർവേഷാം സഹജം യതഃ പ്രകൃതി ആനന്ദമിച്ഛന്തി കസ്യാപി പ്രേരണം വിനാ. ആനന്ദമതശ്ചിഹ്നമാകട്ടെ സർവന്മാർക്കും സഹജമായിട്ടുള്ളതാകുന്നു. അതുകൊണ്ടാണ് ആരും പ്രേരിപ്പിക്കാതെ ജനങ്ങൾ ജനനാൽ ആനന്ദത്തെ ഇച്ഛിക്കുന്നത്. 84. ദൈവസൃഷ്ടോ ജാതിമതഭേദശ്ചേൽ കുത്ര വർത്തതേ പ്രകൃതവും നൃപതി ശ്രേഷ്ഠ പണ്ഡിതൈ കൽപ്പിത പുരാ. ജാതിഭേദവും മതഭേദവും ദൈവം സൃഷ്ടിച്ചതാണെങ്കിൽ അത് ദേഹപ്രകൃതിയിൽ എവിടെയിരിക്കുന്നു? ഹേ രാജശ്രേഷ്ഠന്മാരെ, അത് പണ്ഡിതന്മാരാൽ കൽപ്പിക്കപ്പെട്ടതാണ്. 85. ജാത്യാ ഭിന്നായതിനരാ ശൂദ്രയാ വിപ്രസംഗമേ നരസോ നാനുരാഗഞ്ച സുതോൽപത്തിഞ്ചനോ ഭവേൽ. 86. അജയാ ഗജസംയോ വാ സുതോ വാ കുത്ര വാ കുത്ര ജായതേ ചേൽ ഭിന്നജാതയോ മർത്യാ ന തഥാ സംഗമാദയഃ. മനുഷ്യർ ഭിന്നജാതികളാണെങ്കിൽ ശൂദ്രസ്ത്രീയോടുള്ള ബ്രാഹ്മണ സംഘത്തിൽ സന്താനമുണ്ടാകുകയില്ല. സംഘസുഖവും ശൂദ്രസ്ത്രീയിൽ സ്നേഹവും ഉണ്ടാകുകയില്ല. ആനയ്ക്ക് ആട്ടിനോട് സംഘമോ പുത്രനോ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. അപ്രകാരം മർത്യന്മാർ ഭിന്നജാതികളാണെങ്കിൽ സ്നേഹവും സംഗമസുഖവും പുത്രനും ഒന്നും ഉണ്ടാകുകയില്ല. 87. അധകൃതാനാം ജാതീനാം ഉത്കൃഷ്ട സ്ത്രീ സമാഗമാൽ സുഖസൂന്വാദയോ നസ്യുർയദ്ദിനേ ഭിന്നജാതയേ. മനുഷ്യർ ഭിന്നജാതികളാണെങ്കിൽ താണജാതികളാണെന്ന് പറയപ്പെടുന്നവർക്ക് ഉത്കൃഷ്ടജാതി സ്ത്രീകളോടുള്ള സംഘത്താൽ സുഖവും സന്താനവും മറ്റും ഉണ്ടാകുകയില്ല. 88. പാശ്ചാത്യാനാം ഹൈന്ദവാനാം സ്ത്രീ പുംയോഗേപി സന്തതി സൗഖ്യം വാ ന ഭവേൽ ക്വാപി യതി തേ ഭിന്നജാതയഃ. മനുഷ്യർ ഭിന്നജാതികളാണെങ്കിൽ യൂറോപ്യന്മാർക്കും ഹിന്ദുക്കൾക്കും പരസ്പര സ്ത്രീ പുരുഷ സംഘം കൊണ്ട് സൗഖ്യമോ സന്താനമോ ഉണ്ടാകയില്ല. 89. നികൃഷ്ടോത്കൃഷ്ടജാത്യാദി സ്പർദ്ധമാനാനരാപി മിലന്ത്യാനന്ദസിദ്ധ്യർത്ഥം തസ്മാദാനന്ദജാതയഃ. നികൃഷ്ടജാതികളെന്നും ഉത്കൃഷ്ടജാതികളെന്നും പറഞ്ഞ് മത്സരിക്കുന്ന ജനങ്ങളും ആനന്ദത്തിനു വേണ്ടി പരസ്പരം ചേരുന്നു. അതുകൊണ്ട് സർവന്മാരും ആനന്ദജാതികളാകുന്നു. 90. ആനന്ദസൂത്രം ധരത തന്തു സംയോഗ നിർമ്മിതം യജ്ഞസൂത്രം തയദ്യൂയമാനന്ദജാതയ. ഹേ മർത്യന്മാരെ, ആനന്ദസൂത്രത്തെ ധരിക്കുവിൻ, നൂൽകൊണ്ടുണ്ടാക്കിയ സൂത്രത്തെ പൂണുനൂലിനെ ത്യജിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ആനന്ദജാതികളാകുന്നു. 91. യസ്മിൻ സ്യൂതം ജീവജാലം സൂത്രേ മണിഗണ ഇവ ആനന്ദസൂത്രം തൽ ധൃതപ ധൃത്വാ തന്തുസൂത്രം ത്യജേ ജനഃ. സൂത്രത്തിൽ മണികളെന്ന പോലെ ഏതൊന്നിൽ ജീവികളെല്ലാം കോർത്തു കിടക്കുന്നുവോ, എന്നാൽ ഏതൊന്നിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നുവോ ആ ആനന്ദസൂത്രത്തെ ധരിച്ച് ജനം പൂണുനൂലിനെ ത്യജിക്കേണ്ടതാണ്. ഇങ്ങനെ പൂണുനൂലിനെ ത്യജിക്കേണ്ടതായിരിക്കെ ബ്രാഹ്മണർ ധരിക്കുന്ന പൂണുനൂലിലും വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ആര്യസമാജക്കാർ കൊടുക്കുന്ന പൂണുനൂലിലും അധകൃത വർഗ്ഗക്കാരാ മലയാളികൾക്ക് ഭ്രമിപ്പാൻ അവകാശമുണ്ടോ? ആനന്ദസൂത്രം ധരിപ്പാൻ ജനനാൽ തന്നെ സർവ്വജനങ്ങൾക്കും അവകാശമുള്ളപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എത്ര ആഭാസം. 92. പൂർവം ദ്വിജാതിമാത്രസ്യ തന്തുസൂത്രസ്യ ധാരണം അധകൃതാനാം തൽക്കർമ്മകർപ്പാസക്ഷാമകാരണം. പണ്ട് ദ്വിജന്മാർ മാത്രം പൂണുനൂൽ ധരിച്ചിരുന്നു. ഇപ്പോൾ താണജാതിക്കാർ അപ്രകാരം പൂണുനൂൽ ധരിക്കുന്നത് കൊണ്ട് പരുത്തിനൂലിന് ക്ഷാമത്തിന് സംഗതി വന്നിരിക്കുന്നു. എന്നാൽ താണജാതിക്കാർ എന്ന് പറയപ്പെടുന്ന അനേക ജനങ്ങൾ പൂണുനൂലിൽ ഭ്രമിക്കുന്നു എന്ന് സാരം. 93. മതഭേദപ്രമാദത്ര യുധ്യമാന നര അഭി മിലന്ത്യാനന്ദസിദ്ധ്യർത്ഥം തദാനന്ദമതാശ്ചതേ. മതഭേദം കൊണ്ട് തമ്മിൽ തല്ലുന്ന മർത്യന്മാരും ആനന്ദത്തിനു വേണ്ടി പരസ്പരം ചേരുന്നു. അതുകൊണ്ട് അവർ ആനന്ദമതക്കാരാകുന്നു. എന്നാൽ ഇപ്പോൾ ചില ഹിന്ദുമതക്കാർ ക്രിസ്തുമതാവലംബിനികളായ യൂറോപ്യൻ സ്ത്രീകളെ വിവാഹം ചെയ്യുന്നു. ചില യൂറോപ്യന്മാർ ഹിന്ദു മത സ്ത്രീകളെയും സ്വീകരിച്ചു കാണുന്നു. ഇങ്ങനെ ബുദ്ധമതക്കാരും ക്രിസ്തുമതക്കാരും ഭിന്നമതക്കാരെന്ന് കലഹിക്കുന്ന മറ്റു മതക്കാരും സ്ത്രീ പുരുഷന്മാർ സ്പഷ്ടത്തിലും ഗൂഢമായും ചേർന്ന് കാണുന്നു. അവർ ആനന്ദത്തിനു വേണ്ടിയല്ലയോ ഇങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് സർവന്മാരും ഒരേ ആനന്ദമതക്കാർ എന്ന് സാരം.